അതായത് രണ്ട് കുട്ടികളെ കൊന്നിട്ട് ഒരു ഭാര്യയും ഭർത്താവും എന്താണ് ആത്മഹത്യ ചെയ്തു എന്നുണ്ട്. അപ്പോൾ പാലക്കാട് ഒരു സ്ത്രീ ഇതുപോലെ എന്താണ് ഭർത്താവ് അറിയാതെ ഏഴ് ലക്ഷം രൂപയുടെ മറ്റേ ലോൺ എടുത്ത് ആത്മഹത്യ ചെയ്ത്.
ഇ എം ഐ, അതേപോലെ തന്നെ ക്രെഡിറ്റ് കാർഡ്, ഇതിലൂടെയൊക്കെ മനുഷ്യൻ ഇന്ത്യയിലെ ജനങ്ങൾ കടം എത്രത്തോളം കടമായിട്ടുള്ളത് ശരിക്കും രണ്ട് കോടി രണ്ട് രണ്ട് പോയിൻറ്റ് ഒമ്പത് രണ്ട് ലക്ഷം കോടി രൂപയാണ് ശരിക്ക് പിന്നെ ഇന്ത്യയിലെ ജനങ്ങൾ ഈ വിഷയത്തിൽ കടമായിട്ടുള്ളത്.
സാമ്പത്തിക രംഗം നമ്മളെടുത്ത് പരിശോധിച്ചാൽ എവിടെയും വ്യത്യസ്തമായ രീതിയിലുള്ള തട്ടിപ്പുകൾ കാണാറുണ്ട്. ഓൺലൈൻ കാലമാണ് എന്ന കാര്യത്തിൽ നമുക്കിപ്പോൾ തർക്കമില്ല. ഓൺലൈനിലാണെങ്കിലും സാമ്പത്തിക രംഗത്ത് വ്യത്യസ്തമായ തട്ടിപ്പുകൾ ഇന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആളുകൾ രണ്ടു തരത്തിലാണ്. ഒന്നുകിൽ കുറച്ചൊക്കെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ്, ഒരു ബാങ്ക് ബാലൻസൊക്കെ ഉള്ള ആളുകൾ അത് ഒന്നുകൂടി മെച്ചപ്പെടുത്തണം എന്ന നിലക്ക് ഓൺലൈനിൽ ഇത്തരം പിന്നെ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുമ്പോൾ ട്രാപ്പിൽപ്പെടുന്ന ഒരവസ്ഥയുണ്ട്. മറ്റൊന്ന്, സാമ്പത്തികമായ ബുദ്ധിമുട്ടുള്ള ആളുകൾ അതിൽ നിന്ന് കരകയറാൻ എന്ന നിലക്കൊക്കെ ഇത്തരം പിന്നെ ട്രാപ്പുകളിൽ പെടുന്ന സാഹചര്യവും ഉണ്ട്. യഥാർത്ഥത്തിൽ ഒരു പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറയുന്നത് ഇത്തരം കെണികളിൽ ആവർത്തിച്ച് ആളുകൾ ചെന്ന് ചാടുന്നൊരു സാഹചര്യം യഥാർത്ഥത്തിൽ നിലനിൽക്കുന്നുണ്ട്. പക്ഷേ എന്നിട്ടും പിന്നെയും ആളുകൾ ഇത് ഇത്തരം കെണികളിൽ ചെന്ന് പെടുന്നുണ്ട്. യഥാർത്ഥത്തിൽ ആവർത്തിച്ച് ഇത്തരം ട്രാപ്പുകളിൽ പെടാൻ മാത്രം വിഡ്ഢികളാണോ മലയാളികൾ? എന്താണ് നമുക്ക് പറയാനുള്ളത്?
കഴിഞ്ഞൊരു ഒരു മാസം മുൻപാണ് എൻ്റെ ഒരു സുഹൃത്ത് അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് നാല് ലക്ഷം രൂപ നഷ്ടപ്പെട്ടൊരു കഥ പറഞ്ഞ്. അപ്പോൾ ഇന്ന് നമുക്കറിയാം, ഇപ്പോൾ സ്ത്രീകളൊക്കെ ഓൺലൈൻ പ്ലാറ്റ്ഫോമിലൊക്കെ സജീവമാണ്, അവരൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഒരു പരസ്യം അവർ കാണുകയാണ്, ഭർത്താവ് അറിയാതെ ലക്ഷങ്ങൾ സമ്പാദിച്ചാലോ. അപ്പോൾ പരസ്യം കണ്ടപ്പോൾ തന്നെ എന്താണ് അതെന്താണെന്ന് നോക്കുന്നു. അപ്പോൾ അതിനകത്ത് എന്താ വെച്ചാൽ ഓൺലൈൻ ട്രേഡിങ്ങിനെ കുറിച്ച്, ഷെയർ ട്രേഡിങ് അതിനെക്കുറിച്ചിട്ടുള്ള ഒരു കോഴ്സ് ഓഫർ ചെയ്തുകൊണ്ടുള്ള പരസ്യമാണ്. ഒരു ഇതുതിനകത്തില്ല. അതായത് നിങ്ങൾക്ക് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്കും ഒരു ബിസിനസ്സുകാരി ആകാം, അല്ലെങ്കിൽ ഓൺലൈൻ ട്രേഡിങ്ങിലേക്ക് കടക്കാം എന്ന് പറഞ്ഞിട്ടൊരു പരസ്യം. അപ്പോൾ അവർ കുറച്ചൊക്കെ ഇതൊക്കെ മനസ്സിലാക്കാനുള്ള കഴിവൊക്കെ ഉള്ള എഡ്യൂക്കേറ്ററായിട്ടുള്ള ആളാണ്. അവർ സ്വാഭാവികമായിട്ടും ആ ക്ലാസ് പിന്നെ ജോയിൻ ചെയ്തു. അങ്ങനെ ആ ക്ലാസ് കേട്ടു. നല്ല വെൽ പ്രസൻറ്റഡ് ആയിട്ടുള്ള ക്ലാസ്സാണ്, നന്നായിട്ട് കാര്യങ്ങളൊക്കെ എന്താണ് വിശദീകരിച്ച്. എനിക്ക് തോന്നുന്നത് രണ്ട് ദിവസമായിട്ടാണ് തോന്നുന്നു, ആറ് മണിക്കൂറോ അങ്ങനെ എന്തോ ക്ലാസ് ഉണ്ടായിരുന്നത്. അതങ്ങനെ കഴിഞ്ഞ് പിന്നീട് അപ്പോൾ അവരുടെ ഡാറ്റയൊക്കെ ഇപ്പോൾ മുകളിലേക്ക് കയറിപ്പോയല്ലോ. പിന്നെ അവർക്കൊരു കോള് വരികയാണ്, അങ്ങനെ മാഡത്തിന് എന്താണ് ഈ രംഗത്ത് താല്പര്യമുണ്ടോ, പിന്നെ ഞങ്ങളിങ്ങനെ ഒരു കമ്പനിയാണ്. അപ്പോൾ അവർ ചോദിക്കണു ആരാണ് എന്താണെന്നൊക്കെ ചോദിക്കുമ്പോൾ എന്താ വെച്ചാൽ ഇങ്ങനെ ഇവർ അവിചാരിതമായിട്ട് എന്ത് പറയണു, നേരത്തെ ഈ ക്ലാസ് നടത്തിയ ആളുകൾ അവരുടെ ആണ് അഡ്വൈസറി ബോർഡിൽ ഇന്ന ആളുകളൊക്കെയാണ് ഉള്ളത് എന്നും പറയുന്നു. വളരെ വളരെ കാഷ്വലായിട്ടാണ് പറയുന്നത്, ഇവരുടെ കമ്പനിയാണെന്ന് പറയുന്നില്ല. പക്ഷെ അത് കേൾക്കുമ്പോൾ തന്നെ ഇവർക്ക് ആ ക്ലാസ്സൊക്കെ കേട്ടോ, ഇവർ നല്ല പ്രഗത്ഭരായിട്ടുള്ള ആളുകളാണല്ലോ, അതുകൊണ്ട് വിശ്വസ്തരാണ് എന്നൊരു തോന്നൽ ക്രിയേറ്റ് ചെയ്യുന്നു. അങ്ങനെ ഇവർ ഓക്കെ പറയുന്നു.
ഇവരങ്ങനെ പിന്നെ ഘട്ടം ഘട്ടമായിട്ട് നാല് ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്യുന്നു. ഇതിനകത്ത് ഒരു ഇരുപത്തി ആറായിരം രൂപ അവർക്ക് തിരിച്ച് കിട്ടിയ തുടക്കത്തിൽ കുറച്ച് ഉണ്ട്. അത് കിട്ടുമ്പോൾ തന്നെ അവർ പിന്നെ എന്ത് ചെയ്തു, അതിൻ്റെ ഇരട്ടി ഇരട്ടിയായിട്ടാണ് ഇത് ചെയ്യുന്നത്. അങ്ങനെ ഒരു മൂന്ന് നാല് മാസം കൊണ്ട് എന്ത് ചെയ്തു, അവരുടെ ക്യാഷും പോയി, പിന്നെ അവർക്ക് ഈ കണക്ഷൻ ലോസ്റ്റായി. അപ്പോൾ നമ്മൾ എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് ഈ ആട് തേക്ക് മാഞ്ചിയം പിന്നെ തട്ടിപ്പുണ്ടായിരുന്നു. അപ്പോൾ അവിടെ വിശ്വാസ്യതയ്ക്ക് വേണ്ടിയിട്ട് പത്രങ്ങളിലാണ് പരസ്യം കൊടുത്തിരുന്നത്. ഇന്നത്തെ ലീഡിങ് ന്യൂസ് പേപ്പറുകളിലെല്ലാം തന്നെ വലിയ പരസ്യം കൊടുക്കുകയും ആ ഒരു പരസ്യം കാണുന്ന ആരും ഇത് വിശ്വസിച്ച് പോവുകയും ചെയ്തിരുന്നു. അങ്ങനെ കേരളത്തിൽ ഒരുപാട് അത്തരം കമ്പനികൾ ഉയർന്നു വരുന്നു. കേരളത്തിൻ്റെ ഒരു വലിയ ഒരു സാമ്പത്തിക രംഗത്തൊരു പക്ഷേ അന്ന് നമ്മൾ കാണാത്ത അത്രയും വലിയൊരു തട്ടിപ്പവിടെ നടക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ കേൾക്കുന്നത് ഇപ്പം വെച്ചാൽ ഈ പത്രങ്ങളിലൊന്നും അങ്ങനത്തെ പരസ്യങ്ങളൊന്നും എന്താണ് ഇല്ല. ഇപ്പോൾ അതൊക്കെ ഓൺലൈനിലേക്ക് ചേക്കേറി. പക്ഷെ അവിടെയും ഇവർ ഈ ക്രെഡിബിലിറ്റി ഉണ്ടാക്കിയെടുക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു ഇത്. യഥാർത്ഥത്തിൽ ക്രെഡിബിലിറ്റി അല്ല അത്, മറിച്ച് ഈ പറയുന്ന മലയാളിയുടെ അല്ലെങ്കിൽ മനുഷ്യൻ്റെ വ്യാമോഹങ്ങൾ എങ്ങനെ ത്വരിപ്പിക്കാമെന്നുള്ളത് അറിയുന്ന വളരെ മനഃശാസ്ത്രപരമായൊരു ഇടപെടലാണ്. ഇപ്പോൾ കൊച്ചിയിലിപ്പോൾ ഇരുപത്തിയാറ് കോടി രൂപയുടെ ഒരു തട്ടിപ്പ്, ഒരു ഫാർമസ്യൂട്ടിക്കൽസിൻ്റെ ഉടമ, എന്നുവെച്ചാൽ ക്യാപിറ്റലിസ്റ്റോ ഡോട്ട് കോം എന്ന് പറയുന്നൊരു ഓൺലൈൻ ട്രേഡിംഗ് കമ്പനിയിൽ അദ്ദേഹം ഇൻവെസ്റ്റ് ചെയ്യുകയാണ്. അതായത് ട്രേഡിങ്ങിലൂടെ എന്ത് ചെയ്യാം, പിന്നെ പണം ഇരട്ടിപ്പിക്കാമെന്ന് പറഞ്ഞിട്ട് അവിടെ അത് തട്ടിപ്പാന്ന് മനസ്സിലാവുന്നു. അദ്ദേഹം പരാതി കൊടുക്കുന്നു. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ സൈപ്രസ് മാഫിയ എന്നാണ് പോലീസ് അവരെ വിളിക്കുന്നത്. വെച്ചാൽ അതിൻ്റെ ഹെഡ് ഓഫീസ് കാലിഫോർണിയ എവിടെയാണ്, പക്ഷേ അത് വർക്ക് ചെയ്യുന്ന സൈപ്രസിലാണ്. അപ്പോൾ സൈപ്രസ് എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള ധാരാളം ഈ ഓൺലൈൻ തട്ടിപ്പ് കേന്ദ്രങ്ങളുടെ ഒരു ഹബ്ബാണ്. ഇപ്പം മലപ്പുറം ജില്ലയിലുള്ളൊരു അധ്യാപകൻ, അദ്ദേഹത്തിൻ്റെ തൊണ്ണൂറ്റിയഞ്ച് ലക്ഷം രൂപ ഗോൾഡ് മറ്റെന്തുവാണ് ഇത് തട്ടിപ്പിക്കാന്നാണ് ചെയ്യുന്നു. അറസ്റ്റ് ചെയ്യപ്പെടുന്ന രണ്ടുപേര് പെരുമ്പാവൂർ കൊച്ചിയുള്ള ഇവർ. അപ്പോൾ നമ്മൾ ഇതിലൊക്കെ ചിലപ്പോൾ ഓൺലൈനിലാണ് എന്ത് ചെയ്യുന്നത്, ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കുന്നു, അതിനകത്തൂടെയാണ് ഈ പിന്നെ മൊബിലൈസേഷൻ നടക്കുന്നത്. ഇപ്പോൾ ഈ കഴിഞ്ഞൊരു ദിവസം ഞാൻ നമ്മുടെ ഫ്ലവേഴ്സ് ടി വിയുടെ ശ്രീകണ്ഠൻ നായരുടെ ഒരു ഒരു സ്പീച്ചിൽ അദ്ദേഹം പറയുന്നുണ്ട്, കൊച്ചിയിൽ നിന്ന് മാത്രം ഒരു കഴിഞ്ഞ ഒരു വർഷം അറുന്നൂറ് കോടി രൂപയുടെ ക്രിപ്റ്റോ ക്രിപ്റ്റോ കറൻസിയുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് നടന്നിട്ടുണ്ടെന്നാണ്. എന്തു ചെയ്യാൻ ഇവിടുത്തെ സർക്കാരിന് കഴിയും? കാരണം അത് കുറച്ച് വളരെ രഹസ്യമായി നടക്കുന്ന ഒരു സാധനമാണ്. മാത്രമല്ല സർക്കാരിന് വലിയ നിയന്ത്രണമില്ലാത്ത മേഖലയാണ്. ജനങ്ങളാകട്ടെ ഇതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യാനും തയ്യാറാണ്. അപ്പോൾ ഇത് എല്ലാം ഇതിനിടയ്ക്ക് ഞാൻ അതിനേക്കാൾ രസമുള്ള ചില ആലോചിച്ചു നോക്കൂ, ഇവിടെ ഇ ഡിയുടെ വിർച്വൽ അറസ്റ്റുകളുണ്ടായിരുന്നു.
ഒരു ഫോൺ കോൾ വന്നിട്ട് നിങ്ങൾ അറസ്റ്റ് ചെയ്തു എന്ന് പറയുന്നതോടെ എന്ത് ചെയ്തു, ആകെ അതാരൊക്കെ ജഡ്ജിമാർ, പോലീസ് ഓഫീസർമാർ, വലിയ വലിയ മെത്രാന്മാർ ഒക്കെയാണ് ഇതിനകത്ത് പെട്ടുപോകുന്നത്. അപ്പോൾ നമ്മുടെ ഒരു ചിന്താശേഷിയെ വല്ലാതെ മാരകമായി ബാധിക്കുന്ന ഒരു തരം വൈറസ് ഇതിനകത്തുണ്ട്. അതായത് എവിടെയൊക്കെയോ ആളുകളുടെ മനസ്സ് കുരുങ്ങിക്കിടക്കുന്ന ഒരവസ്ഥ. പക്ഷെ ഇതിൻ്റെ ഒരു അപകടം ഇപ്പോൾ എവിടെ വെച്ചാൽ, നമ്മൾ ഈ ഇപ്പോൾ വന്ന മറ്റൊരു കാര്യമാണ് ഈ ഈസി ലോണുകൾ എന്നുള്ള ഒരു സാധനം. അത് ഇങ്ങോട്ട് വിളിച്ച് ചോദിക്കുകയാണ്. അതെങ്ങനെയാണ് ഇവർ ഈ ക്ലയൻറ്റിനെ കണ്ടെത്തുന്നത് നമുക്ക് മനസ്സിലാവുന്നില്ല. പക്ഷെ ഇങ്ങോട്ട് വിളിച്ച് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ലോണ് ആവശ്യമുണ്ടോ? അങ്ങനത്തെ പരസ്യങ്ങൾ സാധാരണ കാണാറുണ്ട്. അങ്ങനെ അവർ ഒരു എസ് മൂളിക്കഴിഞ്ഞാൽ ആകെ വളരെ ചെറിയ ചില കാര്യങ്ങളാണ് ആദ്യം ചോദിക്കുള്ളൂ. പക്ഷെ പിന്നെ അവരെന്ത് ചെയ്യും, കുറച്ചുകൂടെ ഡോക്യുമെൻസൊക്കെ ചോദിക്കുന്നു. അതിൻ്റെ ഒരു ആ ഒരു ഫ്ലോ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും ഇതൊക്കെ എന്താണ് കൊടുക്കുകയും ചെയ്യുന്നു. അത് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് പൈസ എന്ത് ചെയ്യുന്നു, കിട്ടുന്നു. പിന്നെ നടക്കുന്നതാണ് ഒരു കൊള്ള എന്ന് പറയുന്നത്. മാത്രമല്ല, ഇവിടെ ഇതിനകത്ത് ഇരയാകുന്നതിൽ ആണുങ്ങൾ മാത്രമല്ല, ധാരാളം സ്ത്രീകളും ഇതിനകത്ത് പെട്ടുപോകുന്നു എന്നുള്ളതാണ്. കുടുംബങ്ങൾ പെട്ടുപോകുന്നു. പിന്നെ ഇവരെ ഭീഷണിപ്പെടുത്തുന്നത് അവരുടെ പിന്നെ മോർഫ് ചെയ്ത ചിത്രങ്ങൾ പുറത്തിറക്കും, സമൂഹത്തിൽ നാറ്റിക്കും. ഇതോടെ ആളുകൾ ഭയപ്പെട്ട് പിന്നെ പാനിക്കായി ചിലപ്പോൾ വീണ്ടും ലോൺ എടുക്കുകയാണ് ചെയ്യുന്നത്. ഇതേപോലെ വേറെ ലോൺ എടുക്കും, എന്നിട്ട് ഈ പൈസ എന്ത് ചെയ്യും, അടയ്ക്കും. അപ്പോൾ ഇതൊരു വല്ലാത്ത തരത്തിലുള്ള ചെയിൻ ഓഫ് റിയാക്ഷനായിട്ടാണ് മാറുന്നത്. നമുക്ക് കാണാം, അതായത് രണ്ട് കുട്ടികളെ കൊന്നിട്ട് ഒരു ഭാര്യയും ഭർത്താവും എന്താണ് ആത്മഹത്യ ചെയ്തു എന്നുണ്ട്. അപ്പോൾ പാലക്കാട് ഒരു സ്ത്രീ ഇതുപോലെ എന്താണ് ഭർത്താവ് അറിയാതെ ഏഴ് ലക്ഷം രൂപയുടെ മറ്റേ ലോണ് എടുത്ത് ആത്മഹത്യ ചെയ്ത്, അങ്ങനെ ഒരുപാട് കേസുകൾ നമ്മൾ കേരളത്തിൽ കണ്ട്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മാത്രം ആയിരത്തി നാനൂറ്റി ഇരുപത്തിയേഴ് പരാതികൾ അത്തരത്തിൽ ലഭിച്ചു എന്നാണ്. അതിനകത്തുകൊണ്ട് കാരണം എഴുപത്തിരണ്ട് ആപ്പുകൾ നിരോധിച്ചു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ആയിരത്തി നാനൂറ് കേസുകൾ ഇതുപോലെ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ചെറുകിട ഒരു സംഭവമല്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യയിൽ അറുപത് പേര് റെക്കോർഡിക്കലി ഈ കാരണം കൊണ്ട് ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇവരെ പുഷ് ചെയ്യുന്നത് ആത്മഹത്യയിലേക്കാണ്. കാരണം സമൂഹത്തിൽ അവരുടെ സകല മാനവും നഷ്ടപ്പെടുമെന്നുള്ള രീതിയിലുള്ളൊരു ഭീഷണിയാണ് ഇന്ന്. ഞാൻ ഇപ്പോൾ അടുത്തൊരു ഒരു നമ്മുടെ ഈ സ്ട്രിങ് ഓപ്പറേഷനിൽ ഇത്തരം ആളുകൾ സംസാരിക്കുന്നത്, അവരെങ്ങനെയാണ് ആളുകളെ പെടുത്തുന്നത്, ഇതിൻ്റെ ഒരു സാധനം കണ്ടു. അപ്പോൾ അവരുടെ ആ ഒരു ടോണും വോയിസും ഒക്കെ എന്ന് പറയുന്നത് അത്ര ട്രെയിൻഡായിട്ടാണ് അവർ ചെയ്യുന്നത്. പക്ഷേ എന്തായാലും ഈ പലതും ഇന്ത്യക്ക് പുറത്താണ് ഇതിൻ്റെയൊക്കെ ഒരു ഹെഡ് ഓഫീസുകൾ ഓപ്പറേറ്റ് ചെയ്യുന്നതും. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊന്നിലോ മറ്റോ ആണ് ചൈനീസ് ആപ്പുകൾ വഴി മാത്രം അഞ്ഞൂറ് കോടി രൂപയുടെ തട്ടിപ്പ് നടത്തിയെന്നാണ്. അപ്പോൾ അത് ചൈന മാത്രമല്ല, ബാക്കിയെല്ലാ ആപ്പുകളുണ്ടാവും. ഞാൻ ഇതൊരു നമ്മൾ കേട്ടപ്പോൾ ഒരു ബി ഫോർ you എന്ന് പറഞ്ഞിട്ട് ഒരു ശബരിനാഥ് എന്തോ ഒരു ആ ചെറുപ്പക്കാരൻ്റെ പേര്, പതിനെട്ട് വയസ്സ് മാത്രമുള്ള ഒരു ചെറുപ്പക്കാരനാണ് മുന്നൂറ് കോടി ഉറുപ്പ്യ തട്ടിക്കൊണ്ട് പോയത്. അപ്പോൾ എത്ര ഈസി ആയിട്ടാണ് ആളുകളുടെ മനം കവരുന്നത് എന്നുള്ളതാണ്. ഇതിപ്പോൾ ഈ നമ്മുടെ കുട്ടികളൊക്കെ പിന്നെ ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് എന്നൊക്കെ പറയില്ലേ, പ്രേമത്തിൽ വീഴുന്നത് പോലെയോ അതിനേക്കാളും എളുപ്പത്തിലാണ് ഇത്തരം തട്ടിപ്പുകളിലേക്ക് പോകുന്നത്. അപ്പോൾ എനിക്കെന്ന് വെച്ചാൽ രണ്ട് മൂന്ന് കാര്യങ്ങൾ നമ്മൾ അറിയണം. ഒന്നെന്താ വെച്ചാൽ ഇത് ഇത്തരം ഈ ലോണുകൾ അതിലെ ഭീഷണി എന്ന് പറയുന്നത് വെറും വാക്കുകൊണ്ടുള്ള കളിയാണ് എന്നുള്ളത് മനസ്സിലാക്കണം. തിരിച്ചടക്കരുത്. ഏറ്റവും നല്ല അത് തകർക്കാനുള്ള ആ നെറ്റ്വർക്ക് തകർക്കാനുള്ള ഏറ്റവും നല്ല വഴി എന്ന് പറയുന്നത് തിരിച്ചടക്കാതിരിക്കുക എന്നുള്ളതാണ്. ബാക്കിയുള്ളവരെ കൂടെയൊക്കെ അറിയിക്കുക, സമൂഹത്തിൽ ഈ വിഷയം ചർച്ചയായിട്ട് കൊണ്ടുവരിക. എൻ്റെ ഞാൻ അങ്ങനെ പൈസ ഒക്കെ എടുത്തിട്ടുണ്ട്, കുറച്ച് നീ ഇതുണ്ടാവും, ചിലപ്പോൾ എൻ്റെ ഫോട്ടോ ഒക്കെ എന്ത് ചെയ്യും വരും, അത് ഇന്നതാണ്. ഇത് പൊതുവെ സമൂഹം മനസ്സിലാക്കാനും അംഗീകരിക്കാനും തയ്യാറായാൽ തന്നെ ഈ പറയുന്നത് നിൽക്കും. കാരണം കയ്യിലുള്ള ക്യാഷ് പോവുകയാണ്, പിന്നെ അവർക്ക് ഒരുപാട് ഈ കളി കളിക്കാൻ പറ്റില്ല. അപ്പോൾ വളരെ സിമ്പിളായി ഒരു പക്ഷേ നിർത്താൻ കഴിയുന്ന ഒരു സാധനത്തെയാണ് ഇപ്പോൾ ഇതിങ്ങനെ വലിയൊരു സാധനമാക്കിയിട്ട് മാറ്റിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ചതി തിരിച്ചറിയണം. എനിക്ക് രണ്ട് കാര്യം പറയാനുള്ള മറ്റാന്ന് വെച്ചാൽ, ഈ പൊതുവെ മലയാളിയെ സംബന്ധിച്ചോളം എനിക്ക് തോന്നുന്നു ലാറ്റിൻ അമേരിക്ക കഴിഞ്ഞാൽ മാജിക്കൽ റിയലിസത്തിൻ്റെ പുസ്തകങ്ങൾ ഏറ്റവും വായിച്ചിട്ടുണ്ടാകും മലയാളികാരൻ.
അതെ.
മാർക്കേസിനെയും മറ്റേ യോസയൊക്കെ ഏറ്റവും വായിച്ചിട്ടുള്ളത്. നമുക്ക് റിയലിസം അത്ര ഇഷ്ടമല്ല, നമുക്ക് അതിനേക്കാൾ ഇഷ്ടം എന്താണ്? മാജിക്കൽ റിയലിസമാണ്. അത്തരത്തിലുള്ള ഒരു ലോകത്താണ് മലയാളി എപ്പോഴും ജീവിക്കുന്നത്. അതിൻ്റെ ഗുണവും ദോഷമൊക്കെ ഉണ്ട്. നമ്മളെവിടേക്കും ആ മാജിക് ഉള്ളതുകൊണ്ട് തന്നെ പോകാൻ തയ്യാറാണ്. നാട് വിട്ട് നമ്മൾ അങ്ങനത്തെ മാജിക് ലാൻഡ്സിലേക്കൊക്കെ പോകാൻ തയ്യാറാണ്. അവിടെയൊക്കെ എന്തെങ്കിലും ഉണ്ടെന്ന് കേട്ടാൽ നമ്മൾ പോകും. അതൊരു ഗുണപരമായ വശമാണ്. പക്ഷേ അതോടൊപ്പം എന്താ വെച്ചാൽ അമിതമായ ചില വ്യാമോഹങ്ങൾ നമ്മൾ കെട്ടിക്കിടക്കുകയും ചെയ്യുന്നുണ്ട്. ഇന്ത്യയിൽ ആദ്യമായിട്ട് ലോട്ടറി നടപ്പാക്കിയ സംസ്ഥാനം കേരളമാണ്. തൊള്ളായിരത്തി അറുപത്തിയേഴില് ഇടതുപക്ഷ ഗവൺമെൻറ്റാണിത് കൊണ്ടുവരുന്നത്. ഈ ലോട്ടറിയുടെ ലോട്ടറി ഒരുപക്ഷെ കേരളീയ മനഃശാസ്ത്രത്തിൽ വരുത്തിയ വലിയ ദൂരവ്യാപകമായ ചില മാറ്റങ്ങളുണ്ട്. അതൊന്നാമത്തേതെന്താ വെച്ചാൽ ഈസി മണി എന്നുള്ളൊരു സാധനം സാധ്യമാണ് എന്നുള്ളൊരു തോന്നൽ. രണ്ട്, മനുഷ്യനെ സംബന്ധിച്ചോളം ഈ ഇത് നമ്മൾ ആ സമയത്ത് ശ്രദ്ധിച്ചിട്ടുണ്ടാകും, വലിയ പരസ്യങ്ങളൊക്കെ ഈ ഈ വർഷത്തെ ഇരുപത്തഞ്ച് കോടിയുടെ ബമ്പർ ജേതാവ് ആരാണ്, സമ്മാനിതൻ ആരാണെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഒരു ഹൈപ്പ് ക്രിയേറ്റ് ചെയ്യാൻ, ഈ ഹൈപ്പിൻ്റെ ഉള്ളിൽ ആ ഒരു ഒരു വളയത്തിനകത്ത് പെട്ടുകൊണ്ടാണ് പലപ്പോഴും മലയാളി ജീവിക്കുന്നത്. ആലോചിച്ച് നോക്കൂ, നം ഈ കഴിഞ്ഞ വർഷമൊക്കെ എത്രയാണ് ഓണം ബമ്പറിന് മാത്രം വിറ്റ ടിക്കറ്റുകളുടെ എമൗണ്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത്രയും പണം ഇതിനു വേണ്ടി ചിലവഴിക്കാൻ തയ്യാറാവുക എന്ന് പറയുമ്പോൾ സർക്കാർ തന്നെയും ഇത്തരത്തിലൊരു ദൂഷിത വലയത്തിലേക്ക്, വ്യാമോഹത്തിലേക്ക് ഈ കേരളീയ സമൂഹത്തെ കൊണ്ടുപോയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ ചതിയുടെ അല്ലെങ്കിൽ ഇത്തരമൊരു ചതിയിൽപ്പെടുന്നതിൻ്റെ ഒരു കാരണം കേരളത്തിൽ ഒരുപാട് കാലം കൊണ്ടുണ്ടാക്കിയെടുത്ത അത്തരമൊരു മാനസികാവസ്ഥ കൂടെയാണ്. അതും തിരുത്തപ്പെടേണ്ടതുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം.
തീർച്ചയായും ഇവിടെ യഥാർത്ഥത്തിൽ ഈ കൊള്ള എന്ന് പറയുമ്പോൾ അതൊരു ചെറിയ തുകയൊന്നല്ല പലപ്പോഴും കാണുന്നത്. വലിയ തുകയുടെ കൊള്ളയടക്കം യഥാർത്ഥത്തിൽ ഓൺലൈനിലൂടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താണ് കൂട്ടിച്ചേർക്കാനുള്ളത്?
മുംബൈയിലെ ഒരു ഡാറ്റാ സയൻറ്റിസ്റ്റായിട്ടുള്ള ഗോസാൽ എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഈ ആളുകളുടെ ആർത്തിയെക്കുറിച്ച്, പണത്തോടുള്ള ആർത്തിയെക്കുറിച്ചുള്ള ഒരു ലേഖനം എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ പ്രധാനമായിട്ടും അദ്ദേഹം ചെയ്തിട്ടുള്ള ഒരു ഒരു ഹെഡിങ് ഇങ്ങനെയാണ്, അതായത് മനുഷ്യൻ്റെ ആഗ്രഹങ്ങളെ അവൻ്റെ ആവശ്യമായി കരുതുന്നു എന്നതാണ് മനുഷ്യൻ അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം വിശദീകരിക്കുന്നത്. ഇ എം ഐ, അതേപോലെ തന്നെ ക്രെഡിറ്റ് കാർഡ്, ഇതിലൂടെയൊക്കെ മനുഷ്യൻ ഇന്ത്യയിലെ ജനങ്ങൾ കടം എത്രത്തോളം കടമായിട്ടുള്ളത് ശരിക്കും രണ്ട് കോടി രണ്ട് രണ്ട് പോയിൻറ്റ് ഒമ്പത് രണ്ട് ലക്ഷം കോടി രൂപയാണ് ശരിക്ക് പിന്നെ ഇന്ത്യയിലെ ജനങ്ങൾ ഈ വിഷയത്തിൽ കടമായിട്ടുള്ളത്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ എഴുപത്തി അഞ്ച് ശതമാനത്തോളം ആളുകൾ കൂടുതൽ കടബാധ്യതയിലേക്ക് എടുത്തെറിയപ്പെടുന്ന സാഹചര്യത്തെ അദ്ദേഹം ഈ വിഷയങ്ങൾ വിശദീകരിച്ചുകൊണ്ട് പറയുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു വന്നത് തന്നെ ഈ ജനങ്ങൾക്ക് ഈ പണത്തോടുള്ള പ്രത്യേകമായിട്ടുള്ള ആർത്തി മനസ്സിൽ രൂപപ്പെടുത്തുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അതിനെ ഇല്ലായ്മ ചെയ്യാൻ ഇപ്പോൾ ഓൺലൈൻ ഇതുപോലുള്ള തട്ടിപ്പുകൾ ഉണ്ടാകുമ്പോൾ ശരിക്കും ഗവൺമെൻറ് തലത്തിൽ കൃത്യമായൊരു നിരീക്ഷണവും നിയന്ത്രണവും വരുത്താൻ സാധിക്കുന്നില്ല എന്നുള്ളത് വലിയൊരു പ്രതിസന്ധിയാണ്. ഒരുപാട് സാങ്കേതികമായ വൈദഗ്ധ്യവും അതുപോലെ വികസനമുള്ള നമ്മുടെ നാട്ടിൽ ഈ നിലക്കുള്ളൊരു തട്ടിപ്പ് നടക്കുന്നു എന്ന് പറയുന്നത് ശരിക്ക് ഇതിൻ്റെ നേതൃത്വത്തിലുള്ള ഭരണ സിരാകേന്ദ്രങ്ങളിലുള്ള ആളുകളുടെ കൊള്ളരുതായ്മ കൂടി അതിലുണ്ട് എന്നത് പ്രത്യേകം നാം മനസ്സിലാക്കണം. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ നേരത്തെ പറഞ്ഞ പോലെ മനുഷ്യൻ്റെ ഒരു പിന്നെ ഇതിനോടുള്ള ആസക്തി, പണത്തോടുള്ള ആസക്തി. എന്നാൽ തന്നെയും നല്ല പണമുള്ള ആളുകൾ കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയും എന്നിട്ട് പെടുകയും ചെയ്യുന്നൊരു സാഹചര്യം. എന്നാൽ ഒരു മിഡിലായിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളമാണ് കൂടുതൽ സമ്പാദിക്കാനുള്ളൊരു ത്വര അവനുണ്ടായി. അങ്ങനെ ഈ നിലക്ക് കടമെടുത്തും അതുപോലുള്ള മറ്റുള്ള കാര്യങ്ങളിലൊക്കെ ആയിട്ട് അങ്ങനെ പെട്ടുപോകുന്നൊരവസ്ഥയും. ഇവിടെ ശരിക്ക് പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു വചനം വളരെ അനിവാര്യമായി മനസ്സിലാക്കുന്നത് നല്ലതാണ്. അള്ളാൻ റസൂൽ പറഞ്ഞതെന്ന് വെച്ചാൽ ഉൻദുറു ഇലാ മൻ ഹുവ അസ്ഫല മിൻകും വലാ തൻദുറു ഇലാ മൻ ഹുവ ഫൗക്കക്കും ദാലിക അജ്ദറു അല്ലാ തസ്ദറു നിഅമത്തുല്ലാഹി അലൈക്കും എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു വചനമുണ്ട്. അതായത് നിങ്ങളെപ്പോഴും നിങ്ങളെക്കാൾ സൗകര്യങ്ങളിൽ താഴെയുള്ളവരിലേക്കാണ് നോക്കേണ്ടത്. അത് ശാരീരികമാകട്ടെ, സാമ്പത്തികമാകട്ടെ, മറ്റുള്ള എന്ത് സൗകര്യങ്ങളാവട്ടെ, നിങ്ങളെക്കാൾ കഷ്ടപ്പെടുന്ന ആളുകളുണ്ട്, സാ സാമ്പത്തികമായ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. അവരുടെ പ്രയാസങ്ങളെ കണ്ടെത്താൻ ഒരു മനുഷ്യൻ എന്ന നിലക്ക് നമ്മൾ ശ്രമിക്കുകയാണ് വേണ്ടത്. അതിന് പകരം മുകളിലുള്ള ആളുകളുടെ ജീവിത നിലവാരത്തെക്കുറിച്ച് ചിന്തിച്ച് അവിടേക്ക് എത്തണമെന്ന അനാവശ്യമായിട്ടുള്ള അത്യാഗ്രഹം രൂപപ്പെടുത്തരുത് എന്നാണ് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൃത്യമായി വിശദീകരിക്കുന്നത്. അതുകൊണ്ട് മനുഷ്യൻ്റെ ആ നിലക്കുള്ള ഒരു ആസക്തിയെ നിയന്ത്രിക്കാനുള്ള ഒരു ദാർശനികമായ ഒരു ചിന്ത മഹാനായ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുമ്പോൾ അത് പ്രായോഗിക തലത്തിലേക്ക് കൊണ്ടുവന്നാൽ ഇത്തരം തട്ടിപ്പുകളിൽ നിന്ന് മനുഷ്യന് മുക്തമാകുന്ന മാത്രമല്ല, ജീവിത നിലവാരം ഉയരും, ചിന്താശേഷി ഉണ്ടാകും. അതുപോലെ തന്നെ സാമൂഹ്യപരമായ കുടുംബപരമായ ഭദ്രത കാത്തു സൂക്ഷിക്കാനും അത് കാരണമാകും. സാമ്പത്തിക രംഗത്ത് വലിയൊരു അച്ചടക്കം അച്ചടക്കത്തിനത് കാരണമാകും. അതുകൊണ്ട് തന്നെ ശരിക്കും ഇസ്ലാമിൻ്റെ ഓരോ സമീപനങ്ങളും ആ രീതിയിലേക്കാണ് കൊണ്ടുപോകുന്നത്. ഇപ്പോൾ വളരെ പാവങ്ങളായ ആളുകളുടെ വേദനകളും അവരുടെ പരാധീനതകളും മനസ്സിലാക്കൽ നിർബന്ധമാണ് ശരിക്കും സമ്പന്നരായ മുസ്ലിങ്ങൾക്ക്. അതിനാണ് സക്കാത്ത് രണ്ട് രണ്ടര ശതമാനം മാറ്റിവെച്ച് അവരെ പരിചരിക്കാൻ അവർ പരിഗണിക്കാനും പറയുന്നത്. അതുപോലെ ദാനധർമ്മത്തെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കാനുള്ള കാരണം, അതുപോലെ പാവപ്പെട്ടവൻ്റെ വേദനകൾ അറിഞ്ഞ് അത് പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നതിന് വിശുദ്ധ ഖുർആനും അതുപോലെ റസൂലുള്ളാഹിയും കൃത്യമായി നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അവിടുത്തെ ജീവിതത്തിലൂടെ കാര്യങ്ങളൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ കൂടുതൽ പാവങ്ങളുമായി അടുത്ത് ഇടപഴകുന്ന ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ആൾ ഈ പണത്തോടുള്ള ആർത്തിയിലുണ്ടാവുക, മറിച്ച് അതിലൊരു മിതമായി അതെങ്ങനെ ചെലവഴിക്കണമെന്നതിനെക്കുറിച്ച് കൃത്യമായൊരു ക്രമം ജീവിതത്തിലേക്ക് കൊണ്ടുവരും. ആ നിലക്കുള്ള ഒരു വിശ്വാസവും സംസ്കരണവും ഒരു മനുഷ്യൻ്റെ മനസ്സിലേക്ക് കൊണ്ടുവന്നാൽ ഇത്തരം വെട്ടിപ്പുകളിൽ നിന്നും തട്ടിപ്പുകളിൽ നിന്നും രക്ഷപ്പെട്ട് എടുക്കാൻ സാധിക്കുമെന്നതാണ് സത്യം.